നമസ്കാരം. കാൽപന്ത് കളിയുടെ തട്ടകമാണ് മലപ്പുറം ജില്ല. ഓരോ വിദ്യാർത്ഥിയും ആഗ്രഹിക്കുന്നത് പഠനത്തോടൊപ്പം ഒരു മികച്ച കളിക്കാരനാകുക എന്നതുകൂടിയാണ്. ഇവിടെയാണ് മലപ്പുറം ജില്ലയിൽ ആദ്യമായി LP സ്കൂളിൽ ഒരു ടർഫ് മൈതാനം ഒരുക്കിയിരിക്കുകയാണ്. മറ്റെന്തൊക്കെയാണ് ഈ സ്കൂളിൽ പദ്ധതികൾ എന്ന് നമുക്ക് നോക്കാം. ആ സ്കൂൾ ഏതാണെന്നറിയാം, ദേ കാണൂ.
ഇതാണ് രണ്ടത്താണി വാരിയത്ത് ചിനക്കൽ CMAMLP school. ഈ സ്കൂളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? കുട്ടികൾക്ക് പഠനത്തോടൊപ്പം മികച്ച കായിക കരുത്ത് നൽകാൻ അത്യാധുനിക സൗകര്യമുള്ള ടർഫ് തയ്യാറായി കഴിഞ്ഞു. ഏറ്റവും മികച്ച പ്രകൃതി രമണീയമായ പഠനാന്തരീക്ഷം, കുട്ടികളെ കൈപ്പിടിച്ചുയർത്താൻ കഴിവുള്ള അധ്യാപകർ, കുരുന്നുകൾക്ക് കളിച്ചുല്ലസിക്കാൻ അടിപൊളി പാർക്ക്, മികച്ച സൗണ്ട് സിസ്റ്റം ഉണ്ട് കേട്ടോ. ഇന്റർലോക്ക് ചെയ്ത സ്കൂൾ മൈതാനം, ചുറ്റുമതിലാൽ തീർത്ത സ്കൂൾ കെട്ടിടം, കായ്ക്കനികളാൽ നിറഞ്ഞ പച്ചക്കറി തോട്ടം, ഭക്ഷണമൊരുക്കാനാകട്ടെ ആധുനിക സൗകര്യമുള്ള കിച്ചണും മികച്ച ടോയ്ലറ്റ് സൗകര്യം. കുട്ടികൾക്ക് പഠിച്ചു വളരാൻ ഇനിയും മികച്ച പദ്ധതികളുമായി മാനേജ്മെന്റും. നിങ്ങളുടെ മക്കൾക്ക് സ്കൂളിൽ എന്തെല്ലാം സൗകര്യങ്ങളാണ് വേണ്ടതെന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് വാരിയത്ത് CMAMLP school. അപ്പോൾ മറക്കണ്ട, ഈ അധ്യയന വർഷം നമുക്ക് പൊളിക്കാം.